ഹൈഡ്രോളിക് മെഷീൻസിലെ സെൻട്രിഫ്യൂഗൽ പമ്പ്സ് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഒരു സെൻട്രിഫ്യൂഗൽ പമ്പ്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി മെക്കാനിക്കൽ എനർജിയെ പ്രഷർ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് വാട്ടറിനെ ഹൈ ലെവലിലേക്ക് പമ്പ് ചെയ്യുന്ന ടൈപ്പ് പമ്പ്സാണ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ്. അതായത് നമ്മൾ സെൻട്രിഫ്യൂഗൽ പമ്പ്സ് ഒക്കെയാണ് യൂഷ്വലി വീടുകളിൽ യൂസ് ചെയ്യുന്നത്. ഈ സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ നമ്മളൊരു ഇലക്ട്രിക് മോട്ടറിൻ്റെ ഹെൽപ്പോട് കൂടി ഇതിനുള്ളിൽ ഇതിൻ്റെ ഇമ്പെല്ലർ എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഉണ്ടാകുന്ന സെൻട്രിഫ്യൂഗൽ ഫോഴ്സിൻ്റെ ഹെൽപ്പോട് കൂടി ലോ ലെവലിലുള്ള വാട്ടറിനെ സക്ക് ചെയ്ത് നമ്മൾ ഈ ഇമ്പെല്ലറിൽ കൂടി വെള്ളം ഒഴുകി വരുമ്പോൾ ആ മെക്കാനിക്കൽ എനർജിയെ നമ്മൾ വാട്ടറിൻ്റെ പ്രഷറായിട്ട് കൺവേർട്ട് ചെയ്ത് ഹൈ പ്രഷർ ജനറേറ്റ് ചെയ്യിപ്പിച്ച് ഹൈ ലെവലിലേക്ക് ഇതിനെ പമ്പ് ചെയ്യുന്നു. അപ്പോൾ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ഇവിടെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് സെൻട്രിഫ്യൂഗൽ പമ്പ് എന്ന് നമ്മളിതിനെ ജനറലി വിളിക്കുന്നത്. If the mechanical energy is converted into pressure by means of centrifugal force acting on the fluid, the hydraulic machine is called centrifugal pump. Flow is in radial outward direction. അപ്പം നമ്മൾ ഇതിൻ്റെ പാർട്സ് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ ഈ ഒരു റേഡിയൽ ഔട്ട്വേർഡ് മോഷൻ എങ്ങനെ വരുന്നു എന്നുള്ളത് മനസ്സിലാവും. അപ്പം സാധാരണ ഒരു സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ കേസിൽ വെള്ളം ഒഴുകി വരുന്നത് ഇതിൻ്റെ ഈ I of the impeller എന്ന് പറയും, ഇമ്പെല്ലർ എന്ന് പറയുന്ന പോർഷൻ്റെ നടുക്കായിട്ടാണ്. അവിടുന്ന് പുറത്തേക്കാണ് ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എപ്പോഴും ആക്ട് ചെയ്യുന്ന നടുക്കൂന്ന് ഔട്ട്വേർഡ്സ്, റേഡിയൽ ഔട്ട്വേർഡ്സ് ഡയറക്ഷനിലാണ്. അപ്പോൾ ഈ ഡയറക്ഷനിലായിരിക്കും വെള്ളം മൂവ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് flow is in radial outward direction എന്ന് പറയുന്നത്. Centrifugal pump works on the principle of forced vortex flow. അതായത് നമ്മളൊരു എക്സ്റ്റേണൽ മോട്ടറിൻ്റെ ഹെൽപ്പോട് കൂടി നമ്മൾ ഈ പമ്പിൻ്റെ നടുക്കുള്ള ഇമ്പെല്ലറിനെ നമ്മൾ ഫോഴ്സ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഫോഴ്സ്ഡ് റൊട്ടേഷൻ്റെ എഫക്റ്റ് കാരണമാണ് വാട്ടറും ഈ റൊട്ടേഷണൽ മോഷനിൽ നമ്മൾ മൂവ് ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഫോഴ്സ്ഡ് വോർട്ടെക്സ് ഫ്ലോ എന്ന് പറയുന്നത്. ഇനി എപ്പോഴാണ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? When high capacity at relatively smaller head is required. അതായത് ലാർജ് ക്വാണ്ടിറ്റി വാട്ടറിനെ നമുക്ക് പമ്പ് ചെയ്യണം, അതും വലിയ ഹൈറ്റിലേക്ക് പമ്പ് ചെയ്യേണ്ടാത്തപ്പോഴാണ് സെൻട്രിഫ്യൂഗൽ പമ്പ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോയിൽ നമ്മൾ റെസിപ്രോക്കേറ്റിംഗ് പമ്പ്സിനെ കുറിച്ച് പഠിക്കുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട് small capacity is to be pumped for relatively larger head. നല്ല ഹൈറ്റിലേക്ക് ചെറിയ ക്വാണ്ടിറ്റി വാട്ടർ പമ്പ് ചെയ്താൽ മതിയെങ്കിൽ അവിടെ റെസിപ്രോക്കേറ്റിംഗ് പമ്പ്സും യൂസ് ചെയ്യും. നേരെ തിരിച്ച് വലിയ ക്വാണ്ടിറ്റി വാട്ടർ കുറച്ച് ഹൈറ്റിലേക്ക് മാത്രം പമ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ സെൻട്രിഫ്യൂഗൽ പമ്പ്സ് നമ്മൾ യൂസ് ചെയ്യുന്നു. അപ്പോൾ അത് ഓർത്തോണം. സെൻട്രിഫ്യൂഗൽ പമ്പ്സ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്, റെസിപ്രോക്കേറ്റിംഗ് പമ്പ്സ് എപ്പോഴാണ് യൂസ് ചെയ്യുന്നത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നത്. ഇനി സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ കോമ്പണൻറ്റ് പാർട്സിലേക്ക് വരാം. അപ്പോൾ മെയിനായിട്ട് നമുക്കിവിടെ വരുന്ന നാല് പാർട്സാണ്: impeller, casing, suction pipe and delivery pipe. ഇനി ഇമ്പെല്ലർ എന്ന് വെച്ചാൽ എന്താ? നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു, നമ്മൾ വാട്ടർ ഒഴുകി വരുന്നത് I of the ഇമ്പെല്ലറിൽ നിന്നാണ്. അപ്പോൾ ആദ്യം തൊട്ട് ബേസിക് ലെവലിൽ നമുക്ക് പാർട്സ് പറഞ്ഞു പോവാം. ഏറ്റവും താഴെ നമ്മുടെ സമ്പ് വെല്ലുണ്ട്. എവിടുന്നാണോ നമ്മൾ വാട്ടർ പമ്പ് ചെയ്യുന്നത് ആ വാട്ടർ സോഴ്സിനെയാണ് ഇവിടെ സമ്പ് എന്ന് വിളിക്കുന്നത്. സമ്പിലേക്ക് നമ്മളൊരു പൈപ്പ് ഇറക്കി വെക്കുന്നു, സക്ഷൻ പൈപ്പ്. ഈ സക്ഷൻ പൈപ്പിൽ കൂടാണ് നമ്മുടെ സോഴ്സിൽ നിന്ന് വെള്ളം ഒഴുകി മുകളിലേക്ക് പമ്പിലേക്ക് വരുന്നത്. സക്ഷൻ പൈപ്പിൻ്റെ അറ്റത്തായിട്ട് സ്ട്രെയിനേഴ്സും ഫൂട്ട് വാൽവും ഒക്കെ പ്ലേസ് ചെയ്യാറുണ്ട്. സ്ട്രെയിനർ എന്തിനാണ് പ്ലേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ വെള്ളം ഒഴുകി വരാൻ നേരം അതിൻ്റെ കൂടെ ഇമ്പ്യൂരിറ്റീസ് അല്ലെങ്കിൽ ഡെബ്രിസ് ഒന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഇല അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയ പാർട്ടിക്കിൾസ് കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്ട്രെയിനർ അറ്റത്ത് പ്ലേസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞൊരു ഫുട്ട് വാൽവ് ഉണ്ട്. ഫുട്ട് വാൽവ് ഈ വെള്ളത്തിൻ്റെ ഫ്ലോ തിരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, യൂണി ഡയറക്ഷനിലായിട്ട് ഒറ്റ ഡയറക്ഷനിലേക്ക് മാത്രം വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ് ഫുട്ട് വാൽവ് പ്ലേസ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സക്ഷൻ പൈപ്പുണ്ട്. സക്ഷൻ പൈപ്പിൽ നിന്നും നമ്മുടെ ഇമ്പെല്ലറിലേക്ക്, നമ്മുടെ പമ്പിലേക്ക് വെള്ളം ഒഴുകി വരുന്നു. ഒഴുകി വരുന്ന ഏത് പോയിന്റിലേക്കാണ്? I of the impeller എന്ന് പറയുന്ന ഈ ഇമ്പെല്ലറിൻ്റെ ഏറ്റവും നടുക്കത്തെ പോർഷനെയാണ് നമ്മൾ I of the impeller എന്ന് പറയുന്നത്. അവിടേക്കാണ് ഈ വെള്ളം ഒഴുകി വരുന്നത്. ഈ ഒഴുകി വരുന്ന വെള്ളം ഈ ഇമ്പെല്ലറിന് ചുറ്റുമുള്ള വെയിൻസ് ഉണ്ട്, റേഡിയൽ വെയിൻസ് വെച്ചിട്ടുണ്ട്. ഈ വെയിൻസിൽ കൂടാണ് പുറത്തേക്ക് ഒഴുകി വരുന്നത്. പുറത്തേക്ക് ഈ ഫോഴ്സ്ഡ് വോർട്ടെക്സ് ആയതുകൊണ്ട് തന്നെ ഈ I of the ഇമ്പെല്ലറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വെള്ളം റൊട്ടേറ്റ് ചെയ്ത് വെയിൻസിൽ കൂടെ പുറത്തേക്ക് റേഡിയലി ഔട്ട്വേർഡാണ് ഫ്ലോ ചെയ്യുന്നത്. ഇങ്ങനെ ഇമ്പെല്ലറിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം പുറത്ത് ഈ ഇമ്പെല്ലറിന് ചുറ്റും ഒരു കേസിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കേസിങ്ങിലേക്ക് ഒഴുകി കയറുന്നു. കേസിങ്ങിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ അതിൻ്റെ ഏരിയ ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് കാണാം. അതായത് ഈ ഒരു പോർഷനിൽ കേസിങ്ങിൻ്റെ ഏരിയ കുറയുകയും, I mean ചെറിയൊരു ഏരിയയും, പിന്നീട് അത് കൂടിക്കൂടിയാണ് നമ്മുടെ ഡെലിവറി പൈപ്പ് വരെ എത്തുമ്പോഴേക്കും അതിൻ്റെ ഏരിയ കൂടി വരും. അപ്പോൾ ഈ ഏരിയ കൂടുന്നതുകൊണ്ട് തന്നെ ഇതിൽ കൂടെ ഒഴുകി വരുന്ന വാട്ടറിൻ്റെ പ്രഷർ കൂടും. പ്രഷർ കൂടി ഈ ഒരു ഡെലിവറി വാൽവിൻ്റെ അവിടെ എത്തുമ്പോഴേക്കും ഹൈ പ്രഷറിലായിരിക്കും വാട്ടർ വരുന്നത്. അതുകൊണ്ടാണ് ഈ ഹൈ പ്രഷറിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് നമുക്ക് വാട്ടറിനെ മുകളിലുള്ള ഡെലിവറി പൈപ്പിലേക്ക്, നമുക്ക് ഓവർ ഹെഡ് ടാങ്ക് എങ്ങോട്ടേക്കാണോ ഡെലിവറി ചെയ്യേണ്ടത് അവിടം വരെ നമുക്ക് ഈ പ്രഷർ കൂടിയതിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ വാട്ടർ പമ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബേസിക്കലി ഒരു സെൻട്രിഫ്യൂഗൽ പമ്പ് വർക്ക് ചെയ്യുന്നത്. താഴത്തെ സംവെല്ലിൽ നിന്ന് സക്ഷൻ പൈപ്പ് വഴി വെള്ളം ഈ I of the ഇമ്പെല്ലറിലേക്ക് എത്തുന്നു. I of the ഇമ്പെല്ലറിൽ നിന്ന് ഇത് റേഡിയൽ വെയിൻസിൻ്റെ ആ ഒരു ഡയറക്ഷൻ റേഡിയലി ഔട്ട്വേർഡാണ് ഫ്ലോ ചെയ്യുന്നത്. ഫ്ലോ ചെയ്ത് കേസിങ്ങിലെത്തുന്നു. കേസിങ്ങിൻ്റെ ഈ ഏരിയ കൂടി കൂടി വരുന്നതുകൊണ്ട് ഈ എനർജി, ഈ ഒരു മെക്കാനിക്കൽ എനർജി പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ടായി പ്രഷർ കൂടിക്കൂടി വാട്ടർ മുകളിലേക്ക് പമ്പ് ചെയ്യാൻ പറ്റുന്നു. ഔട്ട്വേർഡ് നമ്മുടെ ഓവർ ഹെഡ് ടാങ്കിലേക്ക് ഇത് ഒഴുകി പോകുന്നു ത്രൂ the delivery pipe. അപ്പം ഇത്രയാണ് ബേസിക് ആയിട്ടുള്ള കോമ്പണൻസ്. ഇനി ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ impeller. An impeller is a wheel with a series of backward curved vanes or blades which is mounted on a shaft which is usually coupled to an electric motor. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നമ്മളൊരു എക്സ്റ്റേണൽ ഇലക്ട്രിക് മോട്ടറുമായിട്ടിത് ഈ ഇമ്പെല്ലർ കപ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ മോട്ടറാണ് ഈ ഇമ്പെല്ലറിനെ കറക്കുന്നത്. അപ്പോൾ വെള്ളം നമുക്ക് നമ്മുടെ സക്ഷൻ പൈപ്പിൽ കൂടെ വരുന്ന വെള്ളം ഡയറക്റ്റ് ഈ I of the impeller, ഇമ്പെല്ലറിൻ്റെ നടുക്കേക്കാണ് ഒഴുകി വരുന്നത്. ഈ വെള്ളത്തിനെ ഈ ഷാഫ്റ്റിൻ്റെ റൊട്ടേഷൻ അനുസരിച്ച് ഈ വാട്ടറിനെ, ഫ്ലൂയിഡിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യിപ്പിക്കുന്നു. ഫോഴ്സ്ഡ് വോർട്ടെക്സ് ഫ്ലോ റൊട്ടേറ്റ് ചെയ്യിപ്പിച്ച് ഈ ബ്ലേഡ്സിൻ്റെ, കേർവ്ഡ് ബ്ലേഡ്സിൻ്റെ, ഇമ്പെല്ലറിലുള്ള കേർവ്ഡ് ബ്ലേഡ്സിൽ കൂടെ ഇത് റേഡിയലി ഔട്ട്വേർഡ് ഫ്ലോ ചെയ്ത് വന്ന് കേസിങ്ങിലേക്ക് കയറുന്നു. അപ്പം കേസിംഗ് എന്താണ്? Casing is an air tight chamber surrounding the pump impeller. കേസിങ്ങിൻ്റെ function എന്താണ്? To guide the water to and from the impeller. ഇമ്പെല്ലറിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളത്തിനെ കേസിങ്ങിൽ കൂടെ നമ്മൾ ഡയറക്റ്റ് നമ്മളതിനെ ഗൈഡ് ചെയ്ത് അതിൻ്റെ ഏരിയ കൂട്ടിക്കൂട്ടി അതിനെ പ്രഷർ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്ത് എടുക്കുന്നു. Convert the kinetic energy into pressure energy. ഈ ബ്ലേഡ്സിൽ കൂടെ ഒഴുകി വരുന്ന വാട്ടറിൻ്റെ കൈനറ്റിക് എനർജി നമ്മൾ പ്രഷർ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് ഈ കേസിങ്ങിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ ഷേപ്പാണ്. അടുത്തത് കേസിങ്ങിൻ്റെ ഈ ഷേപ്പിൻ്റെ ബേസിസിൽ അല്ലെങ്കിൽ അതിൻ്റെ പാർട്സിൻ്റെ ബേസിസിൽ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഇതിൻ്റെ പേരുകളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ആദ്യത്തെ വൊല്യൂട്ട് കേസിംഗ്. വൊല്യൂട്ട് കേസിംഗ് ആണ് നമ്മൾ യൂഷ്വലി സെൻട്രിഫ്യൂഗൽ പമ്പ്സിൽ നമ്മൾ കാണുന്നത്. വൊല്യൂട്ട് കേസിങ്ങിൽ എന്താ പറ്റുന്നത്? നമ്മളിപ്പോൾ പറഞ്ഞു കൂട്ട് അതിൻ്റെ ഏരിയ, ഈ കേസിങ്ങിൻ്റെ ഏരിയ കൂടിക്കൂടി വരുന്നു. അപ്പോൾ ഈ കൈനറ്റിക് എനർജിയെ നമുക്ക് പ്രഷർ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. Volute is a curved funnel increasing in area to the discharge port. As the area of cross section increases, the volute reduces the speed of the liquid and increases the pressure of the liquid. ഈ വരുന്ന കൈനറ്റിക് എനർജിയെ കൺവേർട്ട് ചെയ്ത് പ്രഷർ എനർജിയായിട്ട് മാറ്റുന്നു. പ്രഷർ കൂടുന്നതുകൊണ്ട് നമുക്കതിനെ വാട്ടറിനെ ഡെലിവറി എങ്ങോട്ടാണോ കൊടുക്കേണ്ടത് ഓവർഹെഡ് ടാങ്കിലേക്ക് നമുക്ക് പമ്പ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇപ്പോൾ വൊല്യൂട്ട് കേസിംഗ് എന്ന് പറയുമ്പോൾ ഈ ഏരിയ, ക്രോസ് സെക്ഷൻ ഏരിയ കൂടിക്കൂടി വരുന്നു എന്നുള്ളത് ഓർത്തിരിക്കുക. അടുത്തത് വോർട്ടെക്സ് കേസിംഗ്. വോർട്ടെക്സ് കേസിംഗ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു വൊല്യൂട്ട് കേസിങ്ങിലൊക്കെ ഒരു ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. എഡി കറൻസ് ഫോം ചെയ്യും. എഡി കറൻറ്റ് എന്ന് വെച്ചാൽ വാട്ടർ ചെറുതായിട്ട് ഇങ്ങനെ സ്വേൾ ചെയ്ത് ചെറിയ ഇങ്ങനെ സ്വേളിംഗ് ആക്ഷൻ അല്ലെങ്കിൽ സ്വേളിംഗ് പാറ്റേണിൽ വെള്ളം ഒഴുകി വരുന്നതിനെയാണ് എഡ്ഡി കറൻറ്റ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ എഡ്ഡി കറൻറ്റ്സ് കാരണം ഈ പമ്പിൻ്റെ ഒക്കെ എഫിഷ്യൻസി കുറയാനുള്ള ചാൻസ് ഉണ്ട്. ഈ വെയിനിൽ കൂടി ഇത് ഒഴുകി വരാൻ നേരമാണ് ഈ എഡ്ഡി കറൻറ്റ്സ് ഒക്കെ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ എഡ്ഡി കറൻസിൻ്റെ പ്രസൻസ് കാരണം പമ്പിൻ്റെ എഫിഷ്യൻസി കുറയും. അപ്പോൾ ഇതിനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ചില ടൈപ്പ് ഈ വോർട്ടെക്സ് കേസിങ്സിൽ നമ്മുടെ ഈ ഇമ്പെല്ലറിൻ്റെ കേസിങ്ങിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു സർക്കുലർ ചേംബർ പോലെ കുറച്ച് ഗ്യാപ്പ് വിടും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു പർട്ടിക്കുലർ സർക്കുലർ ചേംബർ കൊടുക്കുന്നതുകൊണ്ട് തന്നെ എഡ്ഡി കറൻസിൻ്റെ ഫോർമേഷൻ കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ പമ്പിൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ പറ്റും. അപ്പം അങ്ങനെ ഈ ഇമ്പെല്ലറിൻ്റെയും കേസിങ്ങിൻ്റെ ഇടയ്ക്ക് വരുന്ന ഈ സർക്കുലർ ചേംബർ പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് കേസിങ്ങിനെയാണ് വോർട്ടെക്സ് കേസിംഗ് എന്ന് വിളിക്കുന്നത്. ഇത് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആണ് കമ്പയർഡ് ടു വൊല്യൂട്ട് കേസിങ്സ്. അടുത്തത് ഡിഫ്യൂസർ കേസിങ്. ഡിഫ്യൂസർ കേസിങ്ങിൽ നമുക്ക് ഇമ്പെല്ലറിന് ചുറ്റും ഇതേപോലെ റേഡിയൽ വെയിൻസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതും ഈ എഡ്ഡി കറൻസിനെ അതിൻ്റെ എഫക്റ്റിനെ കുറച്ചുകൂടെ കുറയ്ക്കാനും അതേപോലെ ഹയർ എഫിഷ്യൻസി, ഹയർ പ്രഷറിലേക്ക് ഈ വാട്ടറിനെ എത്തിക്കാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് കേസിംഗ് ആണ് ഈ ഡിഫ്യൂസർ കേസിങ്. അപ്പോൾ ഇതിൻ്റെ പേരുകളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. വൊല്യൂട്ട് കേസിംഗ് എന്ന് പറയുമ്പോൾ യൂഷ്വലി നമ്മൾ സെൻട്രിഫ്യൂഗൽ പമ്പിൽ കൊടുക്കുന്ന കൂട്ട് ഏരിയ കൂടി വരുന്ന ടൈപ്പ് കേസിംഗ് ആണ് വൊല്യൂട്ട് കേസിംഗ്. വോർട്ടെക്സ് കേസിംഗ് എന്ന് പറയുമ്പോൾ ഇമ്പെല്ലറിൻ്റെ കേസിങ്ങിൻ്റെ ഇടയ്ക്കായിട്ട് ഒരു സർക്കുലർ ചേംബർ, ഒരു പോർഷൻ എഡ്ഡി കറൻസ് റെഡ്യൂസ് ചെയ്യാനായിട്ട് കൊടുക്കുന്നു. അതാണ് വോർട്ടെക്സ് കേസിങ്. ഇനി ഡിഫ്യൂസർ കേസിംഗ് എന്ന് പറയുമ്പോൾ ഇമ്പെല്ലറിന് ചുറ്റും നമ്മൾ അഡീഷണൽ റേഡിയൽ വെയിൻസ് കൊടുത്തിട്ട് ഈ ഹൈ പ്രഷറിലേക്ക് വാട്ടറിനെ എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് കേസിംഗ് ആണ് ഡിഫ്യൂസർ കേസിംഗ്. ഈ പേരുകളൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. ഇനി നമുക്ക് പാർട്സിലേക്ക് തിരിച്ചു വരാം. ഇപ്പം നമ്മൾ ഇമ്പെല്ലർ പറഞ്ഞു, അതിന് ചുറ്റുമുള്ള കേസിങ്ങും പറഞ്ഞു. ഇനിയുള്ളത് സക്ഷൻ പൈപ്പ്. അപ്പം the pipe which connects the centre or eye of the impeller to the sump from which liquid is to be lifted is known as suction pipe. ഈ ഇമ്പെല്ലറിൻ്റെ നടുക്കത്തെ പോർഷനെ, I of the impeller എന്ന് വിളിക്കുന്ന പോർഷനെ നമ്മുടെ വാട്ടർ സോഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന പൈപ്പാണ് സക്ഷൻ പൈപ്പ്. ഡെലിവറി പൈപ്പോ, നമുക്ക് വാട്ടറിനെ എവിടേക്കാണോ ഡെലിവറി ചെയ്യേണ്ടത്, നമ്മുടെ ഓവർ ഹെഡ് ടാങ്കിലേക്ക് എത്തിക്കുന്ന ആ പൈപ്പാണ് delivery pipe. The pipe which is connected to the outlet of the pump and it delivers the liquid to the required height is known as delivery pipe. അപ്പോൾ മെയിൻ ആയിട്ടുള്ള പാർട്സ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മൾ സെൻട്രിഫ്യൂഗൽ പമ്പ് എന്താണെന്ന് പറഞ്ഞു, അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ പറഞ്ഞു. സെൻട്രിഫ്യൂഗൽ ഫോഴ്സിൻ്റെ ഹെൽപ്പോടുകൂടി, ഫോഴ്സ്ഡ് വോർട്ടെക്സ് ഫ്ലോയുടെ ഹെൽപ്പോടുകൂടി വർക്ക് ചെയ്യുന്ന പമ്പാണ് സെൻട്രിഫ്യൂഗൽ പമ്പ്. ഇനി സെൻട്രിഫ്യൂഗൽ പമ്പ് യൂസ് ചെയ്യുന്ന എപ്പോഴാണ്? ലാർജ് വോളിയം ഓഫ് വാട്ടറിനെ ചെറിയ ഹൈറ്റിലേക്ക് പമ്പ് ചെയ്യേണ്ടപ്പോഴാണ് സെൻട്രിഫ്യൂഗൽ പമ്പ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ പാർട്സ് നാലെണ്ണം നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് ഈ സെൻട്രിഫ്യൂഗൽ പമ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ടേംസ് ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേമാണ് പ്രൈമിങ്. പ്രൈമിങ് എന്താണ്? ഇപ്പോൾ ചില സിറ്റുവേഷൻസിലൊക്കെ നമ്മുടെ വീടുകളിൽ തന്നെ സംഭവിക്കാറുണ്ട്. നമ്മൾ പമ്പിൻ്റെ മോട്ടോർ ഓൺ ചെയ്താലും വെള്ളം മുകളിലേക്ക് കയറത്തില്ല. ഇത് സംഭവിക്കുന്നത് ഈ കേസിങ്ങിനുള്ളിൽ എയർ ഉണ്ടെങ്കിൽ ഈ പമ്പിങ് പ്രോപ്പറായിട്ട് നടക്കത്തില്ല. അതായത് ഈ സക്ഷൻ പൈപ്പ് വഴി വെള്ളം കയറി സെൻട്രിഫ്യൂഗൽ പമ്പിലെത്തി അത് ഫോഴ്സ്ഡ് വോർട്ടെക്സ് ഫ്ലോയോട് കൂടി റൊട്ടേറ്റ് ചെയ്ത്, I mean pump ചെയ്ത് വെള്ളം ഓവർ ഹെഡ് ടാങ്ക് വരെ എത്തണമെങ്കിൽ ഇതിനുള്ളിൽ വാക്യൂം വേണം. ചില സിറ്റുവേഷൻസിൽ എയർ കയറിയിട്ടുണ്ടെങ്കിൽ ഈ റൊട്ടേഷൻ, ഈ പമ്പിങ് ആക്ഷൻ നടക്കത്തില്ല. അപ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ പ്രൈമിങ് ചെയ്യും. പ്രൈമിങ് ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഇതിനുള്ളിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിനെയാണ് പ്രൈമിങ് ആക്ഷൻ അല്ലെങ്കിൽ പ്രൈമിങ് എന്ന് വിളിക്കുന്നത്. Priming in a centrifugal pump is a process of filling the pump casing and suction line with the liquid to be pumped to remove air and create the necessary vacuum for operation. ഇപ്പോൾ ആവശ്യമായ പമ്പിങ് പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ വാക്യൂം വേണം. ആ വാക്യൂം ഇല്ല, ഇതിനുള്ളിൽ എയർ കയറിയിട്ടുണ്ടെങ്കിൽ പമ്പിങ് നടക്കത്തില്ല. അപ്പോൾ അതിന് നമ്മൾ ഈ കേസിങ്ങിനെയും സക്ഷൻ പൈപ്പിനെയും എല്ലാം വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് പമ്പിങ് ആക്ഷൻ നടന്നോളും. Air in the pump prevents the creation of sufficient pressure, leading to inefficient or failed operation. Priming is the process in which suction pipe, casing and portion of the delivery pipe up to the delivery valve are completely filled with liquid so that no air pocket is left. ഇപ്പോൾ സക്ഷൻ പൈപ്പും നമ്മുടെ കേസിങ്ങും ഡെലിവറി വാൽവ് വരെയുള്ള അത്രയും പോർഷനും വെള്ളം ഒഴിച്ച് എക്സ്റ്റേണലി നമ്മൾ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യുന്നതിനെയാണ് നമ്മൾ പ്രൈമിംഗ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് ഓർത്തോണം. അടുത്ത ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ഹെഡ് ഓഫ് the pump. നമുക്ക് പമ്പിൻ്റെ തിയററ്റിക്കലി പറയാൻ തന്നെ പല ഹെഡുകളുണ്ട്. അപ്പോൾ അതെന്തുവാന്നുള്ളത് നോക്കാം. ആദ്യത്തേത് സ്റ്റാറ്റിക് ഹെഡ്. സ്റ്റാറ്റിക് ഹെഡ് എന്ന് വിളിക്കുന്നത് it is a sum of suction head and delivery head. അപ്പോൾ എന്താണ് ഈ സക്ഷൻ ഹെഡും ഡെലിവറി ഹെഡും? അപ്പോൾ നമ്മൾ ഈ ഫിഗർ പഠിക്കാൻ നേരം നമ്മൾ പാർട്സ് പറഞ്ഞപ്പോൾ ഈ ആക്സസ് ഓഫ് the അല്ലെങ്കിൽ നമ്മുടെ സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ I of the impeller എന്ന് പറഞ്ഞല്ലോ, ആ ഒരു ലെവല് തൊട്ട് നമ്മുടെ സമ്പിൻ്റെ സർഫസ് വരെയുള്ള ഹൈറ്റിനെയാണ് നമ്മൾ സക്ഷൻ ഹെഡ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ സോഴ്സ് ഓഫ് വാട്ടറിൻ്റെ ലെവൽ സർഫസ് തൊട്ട് eye of the impeller, eye of the ഇമ്പല്ലറിൻ്റെ centre, അതിനെയാണ് നമ്മൾ ആക്സസ് ഓഫ് the pump എന്നൊക്കെ വിളിക്കുന്നത്. അപ്പോൾ ആ പോയിന്റ് വരെയുള്ള ഹൈറ്റിനെയാണ് നമ്മൾ സക്ഷൻ ഹെഡ് എന്ന് വിളിക്കുന്നത്. ഇനി ഈ I of the ഇമ്പല്ലറിൻ്റെ സെൻറ്റർ തൊട്ട് നമുക്ക് എവിടം വരെയാണോ വാട്ടർ ഡെലിവറി ചെയ്യേണ്ടത് ആ ഒരു ഹൈറ്റ് ഡിഫറൻസിനെയാണ് നമ്മൾ ഡെലിവറി ഹെഡ് HD എന്ന് വിളിക്കുന്നത്. സക്ഷൻ ഹെഡിന് HS-ഉം ഡെലിവറി ഹെഡിന് HD എന്ന് വിളിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെ സമ്മിനെയാണ് നമ്മൾ സ്റ്റാറ്റിക് ഹെഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ഓർത്താൽ മതി, static head is a sum of suction head and delivery head. അടുത്തത് മാനോമെട്രിക് ഹെഡ്. മാനോമെട്രിക് ഹെഡ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ സക്ഷൻ ഹെഡും ഡെലിവറി ഹെഡും കൂടാതെ I mean ഇത് കൂടാതെ കുറച്ച് വാല്യൂസ് കൂടെ വരും. അതായത് വെള്ളം ഈ പമ്പിൽ കൂടെ ഫ്ലോ ചെയ്യാൻ നേരം കുറേ ലോസസുകൾ സംഭവിക്കും. അപ്പോൾ ഈ ലോസൂടെ കൺസിഡർ ചെയ്തിട്ടുള്ള ടോട്ടൽ ഹെഡിനെയാണ് നമ്മൾ മാനോമെട്രിക് ഹെഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശരിക്കും അല്ലെങ്കിൽ പ്രാക്ടിക്കലി പമ്പ് വർക്ക് ചെയ്യേണ്ടത് ഈ മാനോമെട്രിക് ഹെഡിലാണ്. അതായത് സ്റ്റാറ്റിക് ഹെഡ് മാത്രമല്ല, ഈ സക്ഷൻ ഹെഡിൻ്റെയും ഡെലിവറി ഹെഡിൻ്റെയും കൂടെ കുറേ ലോസൂടെ കൺസിഡർ ചെയ്ത് ആക്ച്വലി അല്ലെങ്കിൽ പ്രാക്ടിക്കൽ കേസിൽ പമ്പ് വർക്ക് ചെയ്യുന്ന ഹെഡിനെയാണ് നമ്മൾ മാനോമെട്രിക് ഹെഡ് എന്ന് വിളിക്കുന്നത്. The head against which a centrifugal pump has to work is known as manometric head. ഈ ഡെഫിനിഷൻ അതേപോലെ തന്നെ പഠിച്ചോണേ. Head against which centrifugal pump has to work is called manometric head. ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് കൺസിഡർ ചെയ്യുന്നത്? സ്റ്റാറ്റിക് ഹെഡ് കൺസിഡർ ചെയ്യും, നേരത്തെ പറഞ്ഞ സക്ഷൻ ഹെഡും ഡെലിവറി ഹെഡും. അതിൻ്റെ കൂടെ ലോസുകളൂടെ കൺസിഡർ ചെയ്യുന്നു, കൈനറ്റിക് എനർജിയും കൂടെ കൺസിഡർ ചെയ്യണം. അതിന് V square by 2Gയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ manometric head is equal to static head plus suction head plus delivery head plus losses. ലോസസിൽ frictional head loss വരുന്നുണ്ട്. ഇൻ സക്ഷൻ പൈപ്പും ഫ്രിക്ഷണൽ ലോസ് ഇൻ ഡെലിവറി പൈപ്പും, രണ്ട് പൈപ്പുകളിലും ഫ്രിക്ഷണൽ ലോസസ് വരുന്നുണ്ട്. അത് രണ്ടും കൺസിഡർ ചെയ്യുന്നു. പ്ലസ് നമ്മൾ കൈനറ്റിക് എനർജിയും കൂടെ കൺസിഡർ ചെയ്യാൻ വേണ്ടി V square by 2g. അതിൽ ഈ വി എന്ന് ഉദ്ദേശിക്കുന്ന velocity of the pipe in delivery, velocity of the water in delivery പൈപ്പാണ്. അപ്പോൾ ഈ മൂന്ന് ടേംസോടെ കൺസിഡർ ചെയ്യുമ്പോൾ വരുന്നതാണ് മാനോമെട്രിക് ഹെഡ്. ഇനി നമുക്ക് എഫിഷ്യൻസി ഓഫ് പൈപ്സിനെ കുറിച്ച്, പമ്പ്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. എഫിഷ്യൻസിയിൽ ആദ്യം അറിഞ്ഞിരിക്കേണ്ട മാനോമെട്രിക് എഫിഷ്യൻസി. മാനോമെട്രിക് എഫിഷ്യൻസി എന്ന് വെച്ചാൽ എന്താ? It is the ratio of manometric head to the head imparted by impeller to the liquid. അതായത് ന്യൂമറേറ്ററിൽ മാനോമെട്രിക് ഹെഡും ഹെഡ് ഇമ്പാർട്ടഡ് ബൈ ഇമ്പെല്ലറും. ഇപ്പോൾ ഇമ്പെല്ലറിൽ കൂടെ ഒഴുകി വരുന്ന വാട്ടറിൻ്റെ വരുന്ന ഒരു ഹെഡ് ഉണ്ടല്ലോ, പ്രഷർ, അതിനെയാണ് നമ്മൾ ഡിനോമിനേറ്ററിൽ ഇടുന്നത്. ന്യൂമറേറ്ററിൽ ടോട്ടൽ പമ്പ് വർക്ക് ചെയ്യേണ്ട ഹെഡാണ് മാനോമെട്രിക് ഹെഡ്. ഇതിൻ്റെ രണ്ടിൻ്റെ റേഷ്യോനെയാണ് നമ്മൾ മാനോമെട്രിക് എഫിഷ്യൻസി എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ഒരു ഡെഫിനിഷൻ അതേപോലെ പഠിച്ചു വെച്ചാൽ മതി. അടുത്തത് വോളിമെട്രിക് എഫിഷ്യൻസി. വോളിമെട്രിക് എഫിഷ്യൻസി എന്ന് വെച്ചാൽ liquid discharged per second from the pump to quantity of liquid passing per second through the impeller. ഇമ്പെല്ലറിൽ കൂടെ എത്ര വെള്ളം ഒഴുകി വരുന്നു പെർ സെക്കൻഡ്, അത് ഡിനോമിനേറ്ററിലും ന്യൂമറേറ്ററിൽ എന്തോ വരുന്നത് liquid discharged from the pump, പമ്പിൻ്റെ output. അപ്പോൾ അതിൻ്റെ റേഷ്യോനെയാണ് നമ്മൾ വോളിമെട്രിക് എഫിഷ്യൻസി എന്ന് വിളിക്കുന്നത്. Mechanical efficiency, power delivered by the impeller to the liquid by power input to the pump shaft. Pump ഷാഫ്റ്റിലേക്ക് നമ്മൾ എത്ര പവർ എക്സ്റ്റേണൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നു, അത് ഡിനോമിനേറ്ററിലും ന്യൂമറേറ്ററിൽ power delivered by impeller to the liquid, ആ ഇമ്പെല്ലർ എത്രമാത്രം പവർ ലിക്വിഡിന് ട്രാൻസ്ഫർ ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന എല്ലാ കേസിലും കുറേ ലോസുകൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് മിക്ക കേസിലും efficiency will be less than 1. അടുത്തത് ഓവറോൾ എഫിഷ്യൻസി എന്ന് പറയുന്നത് it is a ratio of power output of the pump to the power input to the pump. നമ്മൾ പമ്പിന് നമ്മളെ കൊടുക്കുന്ന എക്സ്റ്റേണൽ മോട്ടോർ പവർ ഉണ്ടല്ലോ, അത് ഡിനോമിനേറ്ററിലും ന്യൂമറേറ്ററിൽ വരുന്നത് പവർ ഔട്ട്പുട്ട്.
പമ്പ് വർക്ക് ചെയ്ത് കഴിഞ്ഞ് ഔട്ട്പുട്ട് വരുന്ന പവർ എത്രയാണോ അതിൻ്റെ രണ്ടിൻ്റെ റേഷ്യോ ആണ് നമ്മൾ ഓവറോൾ എഫിഷ്യൻസി എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട എഫിഷ്യൻസീസ്. അപ്പോൾ ആദ്യം പറഞ്ഞ എന്തുവായിരുന്നു? മാനോമെട്രിക് എഫിഷ്യൻസി പറഞ്ഞു, വോളിമെട്രിക് എഫിഷ്യൻസി പറഞ്ഞു, മെക്കാനിക്കൽ എഫിഷ്യൻസി, ഓവറോൾ എഫിഷ്യൻസി പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡെഫിനിഷൻസും ഇക്വേഷൻസും ഒന്ന് അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത topic multi stage centrifugal pump എന്ന്. അപ്പോൾ എന്തിനാണ് ഈ multi stage centrifugal pumps use ചെയ്യുന്നത്? നമ്മുടെ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസിന് അല്ലെങ്കിൽ വാട്ടർ സപ്ലൈക്കൊക്കെ വേണ്ടിയിട്ട് പലപ്പോഴും നമുക്ക് പമ്പ്സ് ഇങ്ങനെ കപ്പിൾ ചെയ്ത് യൂസ് ചെയ്യേണ്ടി വരും. അതായത് ഒന്നെങ്കിൽ സീരീസിൽ കണക്ട് ചെയ്യുക, അല്ലെങ്കിൽ പാരലായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എന്തിനാണ്? ഒന്നെങ്കിൽ നമുക്ക് പമ്പിങ് കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് കൂടുതൽ വോള്യൂം ഓഫ് വാട്ടർ പമ്പ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് ഹൈ ഹെഡിലേക്ക് പമ്പ് ചെയ്യണമെങ്കിലൊക്കെ നമ്മൾ ഇതേപോലെ കപ്പിൾ ചെയ്ത് യൂസ് ചെയ്യും. അപ്പോൾ അതാണ് നമ്മളിവിടെ പഠിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ഏത് രീതിയിൽ അറേഞ്ച് ചെയ്താൽ, അതായത് സീരീസ് ആയിട്ട് പമ്പ് അറേഞ്ച് ചെയ്യുവാണെങ്കിൽ എന്ത് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്, പാരലായിട്ട് പമ്പ് അറേഞ്ച് ചെയ്യുവാണെങ്കിൽ എന്ത് റിസൾട്ടാണ് കിട്ടുന്നത്, ഇതാണ് അറിഞ്ഞിരിക്കേണ്ടത്. If a centrifugal pump consists of two or more impellers, the pump is called a multi-stage centrifugal pump. അപ്പോൾ നമ്മൾ കപ്പിൾ ചെയ്ത് യൂസ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇമ്പല്ലേഴ്സ്, മൾട്ടിപ്പിൾ ഇമ്പല്ലേഴ്സ് ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. A multi-stage pump is having the following two important functions: to produce a high head, to discharge a large quantity of liquid. അപ്പോൾ ഒന്നുകിൽ ഹൈ ഹെഡിലേക്ക്, നല്ല ഹൈറ്റിലേക്ക് പമ്പ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ ലാർജ് ക്വാണ്ടിറ്റി ഓഫ് വാട്ടറിനെ പമ്പ് ചെയ്യേണ്ടപ്പോഴാണ് നമ്മൾ ഇതേപോലെ മൾട്ടി സ്റ്റേജ് പമ്പ്സ് യൂസ് ചെയ്യുന്നത്. High head is to be developed, the impellers are connected in series. അപ്പോൾ ഈ ഒരു പോർഷനിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടത് ഇതാണ്. ഇമ്പല്ലേഴ്സ് സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഹൈ ഹെഡാണ് കിട്ടുന്നത്, അതായത് വളരെ ഹൈറ്റിലേക്ക് നമുക്ക് പമ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ വളരെ ഹൈറ്റിലേക്ക് പമ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇമ്പല്ലേഴ്സ് സീരീസിൽ വേണം കണക്ട് ചെയ്യാൻ. ഇനി പാരലായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിലോ, for discharging large quantity of liquid impellers are connected in parallel. ഒരുപാട് വലിയ ക്വാണ്ടിറ്റി വാട്ടർ നമുക്ക് പമ്പ് ചെയ്യണമെങ്കിൽ ഇമ്പല്ലേഴ്സ് പാരലായിട്ട് വേണം കണക്ട് ചെയ്യാൻ. ഇനി ഇതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിപ്പം ഹൈ ഹെഡ് കിട്ടണമെങ്കിൽ നമ്മൾ ഇമ്പല്ലേഴ്സ് സീരീസിൽ എങ്ങനെ കണക്ട് ചെയ്യുന്നു എന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ നോക്കിയേ, ഒരു ഇമ്പല്ലറിൽ കൂടെ വരുന്ന വെള്ളം അതിൻ്റെ പമ്പിങ് ആക്ഷൻ കഴിഞ്ഞ് അടുത്തതിലേക്ക് കയറുവാണ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത്. അതായത് ഒന്നിൽ കൂടെ ഒഴുകി വരുന്ന വാട്ടർ അടുത്ത ഇമ്പല്ലറിൽ കൂടെ കയറി വീണ്ടും അടുത്ത ഇമ്പല്ലറിൽ കൂടെ കയറി, അങ്ങനെ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഈ ഒന്നിൽ കൂടെ ഒഴുകുന്ന വെള്ളം തന്നെയാണ് അടുത്ത ഇമ്പല്ലറിലും കയറുന്നത്. അപ്പോൾ ഇതിനെയാണ് സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ ടോട്ടൽ ഹെഡ്, ടോട്ടൽ എത്ര ഹൈറ്റിലേക്ക് നമുക്കിതിനെ പമ്പ് ചെയ്യാമെന്നത് കണ്ടുപിടിക്കുന്നത് it is equal to number of impellers into Head developed by each impeller. ഒരു ഇമ്പെല്ലർ ക്രിയേറ്റ് ചെയ്യുന്ന, ഡെവലപ്പ് ചെയ്യുന്ന head into number of impellers ചെയ്യുമ്പോൾ നമുക്ക് ടോട്ടൽ ഹെഡ് ഡെവലപ്ഡ് കിട്ടും. അപ്പോൾ ഈ ഒരു ഇക്വേഷനോട് ഓർത്തിരിക്കണം. അപ്പോൾ ഓർത്തിരിക്കേണ്ടത് എന്താണ്? ഹൈ ഹെഡ് കിട്ടണമെങ്കിൽ ഇമ്പെല്ലേഴ്സ് സീരീസിൽ കണക്ട് ചെയ്യണമെന്ന് ഓർത്തിരിക്കണം. ടോട്ടൽ ഹെഡ് നമുക്ക് കിട്ടുന്നത് number of impellers into head of one impeller. ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ഓർത്തിരിക്കേണ്ടത്. Discharge passing through each impeller is the same. അതോട് ഓർത്തോണം. ഓരോ ഇമ്പെല്ലർ ഐഡൻറ്റിക്കൽ ഇമ്പെല്ലർ ആയതുകൊണ്ട് തന്നെ ഓരോന്നിൽ കൂടെ പുറത്തേക്ക് വരുന്ന വാട്ടറിൻ്റെ ഡിസ്ചാർജും ഈക്വൽ ആയിരിക്കും. ഓക്കെ, ഇതായിരുന്നു സീരീസ് കണക്ഷൻ ഓഫ് ഇമ്പെല്ലേഴ്സ്. ഇനി ഹൈ ഡിസ്ചാർജ് വേണമെങ്കിൽ നമ്മൾ പാരലായിട്ട് കണക്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഇവിടെ ഈ ഫിഗറിൽ കാണാം രണ്ട് സെപ്പറേറ്റ് ഇമ്പെല്ലേഴ്സ് ഉണ്ട്. ഒന്നിൽ നിന്ന് വരുന്ന വെള്ളം ഈ ഒരു ഡെലിവറി പൈപ്പിലേക്ക് പോകുന്നു, അടുത്തത് നിന്ന് വരുന്ന വെള്ളം ഇതേ ഡെലിവറി പൈപ്പിലേക്ക് ആഡായി പോവുകയാണ്. അപ്പോൾ അതായത് ഒന്നിൽ നിന്ന് വരുന്ന വെള്ളം അടുത്ത പമ്പിലേക്ക്, അടുത്ത ഇമ്പെല്ലറിലേക്ക് കയറുന്നില്ല, പക്ഷേ ഇതിൻ്റെ കോമൺ ആയിട്ടുള്ളൊരു ഡെലിവറി പൈപ്പായിരിക്കും വരുന്നത്. ഡെലിവറി പൈപ്പല്ല, ഒരു കോമൺ പൈപ്പിൽ കൂടെ ആയിരിക്കും ഈ രണ്ട് പമ്പിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഹൈ ഡിസ്ചാർജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഏത് വഴി? പാരലൽ കണക്ഷൻ വഴി. For obtaining high discharge, pump should be connected in parallel. Each of the pump is working against the same head. ഒരേ ഹെഡാണ് ഓരോ പമ്പും വർക്ക് ചെയ്യുന്നത്. ഇനി ഇവിടെ ടോട്ടൽ ഡിസ്ചാർജ് കണ്ടുപിടിക്കണമെങ്കിൽ എന്താ ചെയ്യുന്നത്? Number of pumps into discharge of one pump ചെയ്താൽ മതി. N is the number of identical pumps arranged in parallel and Q is the discharge from one pump. അപ്പോൾ ടോട്ടൽ ഡിസ്ചാർജ് കണ്ടുപിടിക്കാൻ എത്ര പമ്പ്സ് ഉണ്ടോ അത് into discharge of one pump ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് പാരലൽ കണക്ഷൻ ഓഫ് പമ്പ്സ്. അപ്പോൾ നമ്മൾ മൾട്ടി സ്റ്റേജ് പമ്പ്സ് ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. മൾട്ടി സ്റ്റേജ് പമ്പ്സിൽ രണ്ട് ടൈപ്പ് കണക്ഷൻ ഉണ്ട്, പാരലലും സീരീസും. പാരലൽ ചെയ്യുന്നത് എപ്പോഴാണ്? നമുക്ക് ഇതേപോലെ ഹൈ ഡിസ്ചാർജ് വേണ്ടപ്പോഴാണ്, ഒരുപാട് ക്വാണ്ടിറ്റി വെള്ളം നമുക്ക് പമ്പ് ചെയ്തെടുക്കേണ്ടപ്പോഴാണ് പാരലൽ കണക്ഷൻ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പാരലൽ കണക്ഷൻ ചെയ്യാൻ നേരം ഒരു പമ്പ് ഡെലിവറി ചെയ്യുന്ന വെള്ളം ഒരു പർട്ടിക്കുലർ പൈപ്പിലേക്ക് പോകുന്ന അതേ പൈപ്പിലേക്കായിരിക്കും അടുത്ത പമ്പും ഡെലിവറി ചെയ്യുന്ന വെള്ളം കയറുന്നത്. അങ്ങനെ കോമൺ ആയിട്ട് ഒരു പൈപ്പിൽ കൂടെ ആയിരിക്കും ഈ വെള്ളം ഒഴുകി പോകുന്നത്. ഇനി സീരീസ് കണക്ഷൻ വരുന്ന എപ്പോഴാണ്? സീരീസ് കണക്ഷൻ ചെയ്യുന്നത് ഒരു പമ്പിൽ കൂടെ ഒഴുകി വരുന്ന വെള്ളം അടുത്ത പമ്പിലൂടെ കയറി, അടുത്ത ഇമ്പെല്ലറിൽ കൂടെ കയറി, വീണ്ടും അത് അടുത്ത ഇമ്പെല്ലറിൽ കൂടെ കയറി, അങ്ങനെ പോകുമ്പോഴാണ് അതിനെ സീരീസ് കണക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ സീരീസ് കണക്ഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഹൈ ഹെഡിലേക്ക്, ഒരുപാട് ഹൈറ്റിലേക്ക് വെള്ളം പമ്പ് ചെയ്യേണ്ടപ്പോൾ, അതായത് അതിൻ്റെ പ്രഷർ നമുക്ക് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഒരുപാട് ഹൈറ്റിലേക്ക് നമുക്ക് വാട്ടറിനെ എത്തിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വേണ്ടപ്പോഴാണ് നമ്മൾ സീരീസ് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളം കോമൺ ആയിട്ട് എല്ലാ പമ്പിൽ കൂടെയും പാസ് ചെയ്തിട്ടാണ്, ഓരോ പമ്പിൻ്റെ ഇമ്പലറിൽ കൂടെ പാസ് ചെയ്തിട്ടാണ് അതിൻ്റെ പ്രഷർ നമ്മൾ കൂട്ടി കൂട്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ ഹൈ ഹെഡിലേക്ക് വാട്ടർ പമ്പ് ചെയ്യേണ്ടപ്പോൾ സീരീസ് കണക്ഷന്, അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടിടത്തെ ഇക്വേഷൻസൂടെ നോക്കി വെച്ചേക്കണം. ടോട്ടൽ ഡിസ്ചാർജ് കണ്ടുപിടിക്കാൻ പാരലൽ കണക്ഷനിൽ number of pumps into discharge of one pump ചെയ്താൽ മതി. ഇനിയും ഹൈ ഹെഡിൻ്റെ കേസിൽ ഹൈ ഹെഡ് കണ്ടുപിടിക്കാൻ നമ്മൾ സീരീസ് കണക്ഷൻ ചെയ്യാൻ നേരം ടോട്ടൽ ഹെഡ് കണ്ടുപിടിക്കണമെങ്കിൽ number of impellers into head of one pump ചെയ്താൽ മതി. ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് specific speed of a centrifugal pump. അപ്പോൾ എന്താണ് ഈ ഒരു ടേം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഒരു മീറ്റർ ക്യൂബ് വാട്ടറിനെ നമുക്ക് ഒരു മീറ്റർ ഹൈറ്റിലേക്ക് പമ്പ് ചെയ്യണമെങ്കിൽ ആ പമ്പ് എത്ര സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്യണം, അതിനെയാണ് നമ്മൾ specific speed of the pump എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ യൂഷ്വലി ഈ ടേം യൂസ് ചെയ്യുന്ന പമ്പ്സിനെ തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയാണ്. ഒന്നുകൂടെ പറയാം, ഒരു മീറ്റർ ക്യൂബ് വാട്ടർ ഒരു മീറ്റർ ഹൈറ്റിലേക്ക് പമ്പ് ചെയ്യണമെങ്കിൽ എത്ര സ്പീഡിൽ പമ്പ്സ് റൊട്ടേറ്റ് ചെയ്യണം, അതാണ് specific speed of the pump. ഇനി പല ടൈപ്പ് പമ്പിനും പല സ്പെസിഫിക് സ്പീഡ്സ് ആണുള്ളത്. ഇപ്പോൾ സ്ലോ സ്പീഡ് റേഡിയൽ ഫ്ലോ പമ്പ്സിനാണെങ്കിൽ 10 to 30 വരെയൊക്കെ സ്പെസിഫിക് സ്പീഡ് വരും. മീഡിയം സ്പീഡ് റേഡിയൽ ഫ്ലോ ആണെങ്കിൽ 30 to 50 വരെ വരും. ഹൈ സ്പീഡ് റേഡിയൽ ഫ്ലോ ആണെങ്കിൽ 50 to 80 വരെ പോകും. മിക്സഡ് ഫ്ലോ കേസസ് ഒക്കെ ആണെങ്കിൽ 80 to 160, axial flow വരെ ആണെങ്കിൽ 160 to 500 വരെയൊക്കെ സ്പെസിഫിക് സ്പീഡ്സ് കൂടിക്കൂടി പോകുന്നു. ഇനി ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സ്പെസിഫിക് സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ അറിഞ്ഞിരിക്കണം. N into root Q by HM raise to 3/4. ഇവിടെ എൻ എന്ന് പറയുന്നത് നമ്മുടെ സ്പീഡാണ് ഇൻ RPM, ഒരു പർട്ടിക്കുലർ പമ്പിൻ്റെ സ്പീഡ് ഇൻ RPM. Q എന്ന് പറയുന്നത് ഡിസ്ചാർജ് ഇൻ മീറ്റർ ക്യൂബാണ്. HM എന്ന് പറയുന്നത് മാനോമെട്രിക് ഹെഡ് ഇൻ മീറ്റേഴ്സ് ആണ്. അപ്പോൾ ഇതെല്ലാം കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് സ്പെസിഫിക് സ്പീഡ് കിട്ടും. ഇക്വേഷൻ ഒന്ന് നോക്കി വെച്ചാൽ മതി, അതിലെ ടേംസും. അടുത്ത ലാസ്റ്റ് നമ്മുടെ ടോപ്പിക് അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ടേം എന്ന് പറയുന്നത് ക്യാവിറ്റേഷനാണ്. പമ്പ്സിൻ്റെ കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പമ്പ്സിൻ്റെ ടർബൈൻ്റെ കേസിലും വരുന്ന ഒരു അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ടേമാണ് ഈ ക്യാവിറ്റേഷൻ. ഇപ്പോൾ ക്യാവിറ്റേഷൻ കാരണം പമ്പ്സിന് ഡാമേജ് ഉണ്ടാകുന്നു. അപ്പോൾ എന്താണ് ഈ ക്യാവിറ്റേഷൻ എന്ന ടേം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇപ്പോൾ നമ്മൾ പമ്പ് വാട്ടർ സക്ഷൻ പൈപ്പിൽ കൂടെ പമ്പ് ചെയ്യുന്ന സമയത്ത് ലോ പ്രഷറായിരിക്കും. അപ്പോൾ ഈ ലോ പ്രഷറിൻ്റെ എഫക്റ്റ് കാരണം ഈ വാട്ടറിനുള്ളിൽ എയർ ബബിൾസ് ഒക്കെ കാണും. ഈ എയർ ബബിൾ ഇമ്പല്ലറിൽ കൂടെ എല്ലാം പാസ് ചെയ്ത് കഴിഞ്ഞ് അവിടെ കേസിങ്ങിലെത്തി ഹൈ പ്രഷറായിട്ട് ഫ്ലൂയിഡ് മാറുമ്പോൾ ഈ എയർ ബബിൾസ് അങ്ങ് ബേസ്റ്റ് ആവും. ബേസ്റ്റ് ആകുമ്പോൾ എന്ത് പറ്റും? ഈ നമ്മുടെ പമ്പിൻ്റെ ഉള്ളിൽ ഇമ്പെല്ലറിൻ്റെ ബ്ലേഡ് ഇതിൻ്റെയൊക്കെ സൈഡിലായിട്ട് ഇത് ബേസ്റ്റ് ആകുമ്പോൾ ഡാമേജസും ഉണ്ടാകുന്നു. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ക്യാവിറ്റേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫിഗറിൽ നമുക്ക് കാണാം ഇമ്പെല്ലറിന് ചുറ്റുമുള്ള, ഇതാണ് നമ്മുടെ I of the impeller, അതിന് ചുറ്റുമുള്ള വെയിൻസിൻ്റെ സൈഡിലെല്ലാം ഈ പ്രഷർ കൂടുമ്പം ഈ എയർ ബബിൾസ് ബേസ്റ്റ് ആയിട്ട് ഈ സർഫസ് എല്ലാം ഇങ്ങനെ ചെറിയ ഡാമേജ് ഉണ്ടായിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിനെയാണ് ക്യാവിറ്റേഷൻ എന്ന് വിളിക്കുന്നത്. Cavitation is defined as the phenomenon of formation of vapour bubbles of a flowing liquid in a region where the pressure of the liquid falls below its vapor pressure. അപ്പോൾ ആദ്യം പ്രഷർ ലോ ആവുന്ന കേസിൽ ലിക്വിഡിൻ്റെ പ്രഷർ എന്ന് പറയുന്നത് വേപ്പർ പ്രഷറിനും താഴെയായിരിക്കും. അപ്പോഴാണ് ഈ ബബിൾസ് ഫോം ചെയ്യുന്നത്. ഇത് പിന്നീട് കേസിങ്ങിനുള്ളിൽ വന്നു കഴിയുമ്പോൾ പ്രഷർ കൂടുമ്പോഴാണ് ഈ ബബിൾസ് അങ്ങ് ബേസ്റ്റ് ആവുന്നത്. And the sudden collapsing of these vapour bubbles in a region of higher pressure. In centrifugal pumps, cavitation may occur at inlet of the impeller of the pump or at the suction side of pumps where pressure is considerably reduced. ഇനി ഇത് കാരണം ഉണ്ടാകുന്ന ഡാമേജസ്, കാവിറ്റേഷൻ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? Metallic surfaces are damaged and cavities are formed. Efficiency of the pump decreases. Unwanted noise and vibrations are produced. ഇപ്പോൾ നമ്മൾ പമ്പ്സിൻ്റെ കേസിൽ പഠിക്കാൻ തന്നെ രണ്ട് ടേംസ് ആണ് നമ്മളിവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത്, പ്രൈമിങ്ങും കാവിറ്റേഷനും. പിന്നെ നമ്മൾ പറഞ്ഞ എഫിഷ്യൻസീസ്, അതിൻ്റെ എല്ലാം ഇക്വേഷൻസ് അറിഞ്ഞിരിക്കണം. പിന്നെ നമ്മുടെ series and parallel connection of pumps അതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ parts of the centrifugal pumps. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.